രഞ്ജി ട്രോഫിയിലേക്കുള്ള രോഹിത് ശർമ്മയുടെ തിരിച്ചുവരവിലൂടെ ശ്രദ്ധേയമായ മത്സരമായിരുന്നു മുംബൈയും ജമ്മു കാശ്മീരും തമ്മിലുള്ളത്. മുംബൈയിലെ ശരത് പവാർ ക്രിക്കറ്റ് അക്കാദമിയിൽ നടന്ന കളിയിൽ രോഹിത് ശർമ്മയ്ക്ക് പുറമെ യശസ്വി ജയ്സ്വാൾ, അജിങ്ക്യ രഹാനെ, ശ്രേയസ് അയ്യർ, ശിവം ദൂബെ എന്നീ സൂപ്പർ താരങ്ങളും മുംബൈ നിരയിലുണ്ടായിരുന്നു. എന്നാൽ ഈ സൂപ്പർ താരങ്ങൾക്കൊന്നും മുംബൈയെ പരാജയത്തിൽ നിന്ന് രക്ഷിക്കാനായില്ല. രഞ്ജി ട്രോഫിയിലെ രോഹിത്തിന്റെ തിരിച്ചുവരവ് മത്സരത്തിൽ 5 വിക്കറ്റ് തോൽവിയാണ് ജമ്മു കാശ്മീരിനോട് മുംബൈ ഏറ്റുവാങ്ങിയത്. ഇന്ത്യൻ ക്രിക്കറ്റിലെ വമ്പന്മാരായ മുംബൈക്ക് ഇത് വമ്പൻ നാണക്കേട് തന്നെയാണ്. 10 വർഷങ്ങൾക്ക് ശേഷമാണ് രഞ്ജി ട്രോഫിയിൽ ജമ്മു കാശ്മീരിനോട് മുംബൈ പരാജയപ്പെടുന്നത്. ബാറ്റിംഗിൽ ഫ്ലോപ്പായ രോഹിത് മറക്കാൻ മാത്രം ആഗ്രഹിക്കുന്ന മത്സരമായി ജമ്മു കാശ്മീരിനെതിരായ പോരാട്ടം മാറി. ഇതിനു മുൻപ് 2014-ലാണ് ജമ്മു കാശ്മീർ മുംബൈയെ രഞ്ജി ട്രോഫിയിൽ വീഴ്ത്തിയത്. അന്ന് 4 വിക്കറ്റിനായിരുന്നു ജമ്മു കാശ്മീരിന്റെ വിജയം. നിലവിൽ ഇന്ത്യയുടെ T20 ടീമിന്റെ ക്യാപ്റ്റനായ സൂര്യകുമാർ യാദവായിരുന്നു അന്ന് മുംബൈയെ നയിച്ചത്. സൂപ്പർ താരങ്ങളായ ശ്രേയസ് അയ്യർ, ഷർദുൽ താക്കൂർ എന്നിവരും ഈ കളിയിൽ മുംബൈ ടീമിലുണ്ടായിരുന്നു. രഞ്ജി ട്രോഫിയിലേക്ക് രോഹിത് മടങ്ങി വരുന്ന മത്സരമായതുകൊണ്ട് തന്നെ വലിയ ആകാംക്ഷയോടെയായിരുന്നു ജമ്മു കാശ്മീരിനെതിരായ കളിയെ ആരാധകർ നോക്കിക്കണ്ടത്. എന്നാൽ ആദ്യ ഇന്നിംഗ്സിൽ രണ്ടക്കം പോലും കടക്കാൻ താരത്തിനായില്ല. യശസ്വി ജയ്സ്വാളിനോടൊപ്പം ബാറ്റിംഗ് ഓപ്പൺ ചെയ്ത താരം 19 പന്തുകളിൽ നിന്ന് 3 റൺസ് മാത്രമെടുത്ത് പുറത്താവുകയായിരുന്നു. രണ്ടാം ഇന്നിംഗ്സിൽ മികച്ച തുടക്കം ലഭിച്ചെങ്കിലും മികച്ച സ്കോറാക്കി അതിനെ മാറ്റാൻ രോഹിത്തിനായില്ല. 35 പന്തിൽ 28 റൺസ് എടുത്താണ് ഈ ഇന്നിംഗ്സിൽ രോഹിത് വീണത്. ഇന്ത്യയുടെ പേരുകേട്ട താരങ്ങളായ യശസ്വി ജയ്സ്വാൾ, ശ്രേയസ് അയ്യർ, അജിങ്ക്യ രഹാനെ എന്നിവരും ഈ മത്സരത്തിൽ ഫ്ലോപ്പായി. 4-26 എന്നിങ്ങനെയായിരുന്നു ജമ്മുവിനെതിരെ യശസ്വിയുടെ സ്കോർ. 11-17 എന്നിങ്ങനെയാണ് ശ്രേയസ് അയ്യർ സ്കോർ ചെയ്തത്. അജിങ്ക്യ രഹാനെ ആകട്ടെ ആദ്യ ഇന്നിംഗ്സിൽ 12 റൺസും രണ്ടാം ഇന്നിംഗ്സിൽ 16 റൺസും നേടി. രഞ്ജി ട്രോഫിയിലെ തിരിച്ചുവരവ് മത്സരത്തിലും രോഹിത് ശർമ്മ നിരാശപ്പെടുത്തുകയായിരുന്നു. ജമ്മു കാശ്മീരിനെതിരായ ആദ്യ കളിയിൽ മുംബൈക്ക് വേണ്ടി കളിക്കാനിറങ്ങിയ താരം രണ്ടക്കം കാണാതെ പുറത്തായത് ആരാധകരെ നിരാശപ്പെടുത്തി. 2015 ശേഷം രോഹിത് ശർമ്മ കളിക്കുന്ന ആദ്യ രഞ്ജി മത്സരമായിരുന്നു ഇത്. താളം കണ്ടെത്താൻ സാധിക്കാതിരുന്ന രോഹിത് ശർമ്മ 19 പന്തിൽ നിന്ന് 3 റൺസ് മാത്രം നേടി പുറത്താവുകയായിരുന്നു. ഉമർ നസീറിന്റെ പന്തിൽ പരസ് ദോഗ്രയ്ക്ക് ക്യാച്ച് സമ്മാനിച്ചാണ് ഇന്ത്യൻ നായകൻ പുറത്തായത്. ഇന്ത്യൻ സൂപ്പർ താരം ശുഭ്മാൻ ഗില്ലിനും രഞ്ജി ട്രോഫിയിൽ തിളങ്ങാനായിട്ടില്ല. കർണാടകയ്ക്കെതിരായ കളിയിൽ പഞ്ചാബിനെ നയിക്കുന്ന ഗിൽ ആദ്യ ഇന്നിംഗ്സിൽ രണ്ടക്കം കാണാതെ പുറത്താവുകയായിരുന്നു. 8 പന്തിൽ 4 റൺസ് മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ സമ്പാദ്യം. രജത് പട്ടിദാറാണ് രഞ്ജിയിൽ ഫ്ലോപ്പായ മറ്റൊരു ഇന്ത്യൻ സൂപ്പർ താരം. കേരളത്തിന് എതിരായ മത്സരത്തിന്റെ ആദ്യ ഇന്നിംഗ്സിൽ താരം 0-ന് പുറത്താവുകയായിരുന്നു.